കുറച്ച് തകരാറിലാണ്. അതുകൊണ്ട് ഒരു 20 വർഷത്തെ ഞാൻ 2004-ൽ ഒരു പൊളിറ്റിക്കൽ പാർട്ടി ഉണ്ടാക്കിയിരുന്നു. അതുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. അന്നൊരു പത്ര സമ്മേളനത്തിൽ ഒരു ചോദ്യം ഇതായിരുന്നു: ഒരു സിനിമാ നടൻ ഒരു സുപ്രഭാതത്തിൽ വന്നിട്ട് ഒരു സിനിമ, സോറി, ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കി നിങ്ങൾ മുന്നോട്ട് പോയാൽ ലക്ഷം ലക്ഷം പിന്നാലെ വരും എന്നുള്ള പ്രതീക്ഷയിലാണോ നിങ്ങളൊരു രാഷ്ട്രീയ പ്രസ്ഥാനം തുടങ്ങിയത് എന്ന് എന്നോട് ചോദിച്ചിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, അങ്ങനത്തെ മോഹങ്ങളുമായിട്ട് വന്നവനല്ല ഞാൻ. ചില രാഷ്ട്രീയമായ ആശയങ്ങൾ ഞാൻ ചെറുപ്പത്തിലെ രാഷ്ട്രീയ സ്റ്റുഡൻറ്റ് പോളിറ്റിക്സിലുണ്ടായിരുന്നു. സ്റ്റുഡൻസ് സ്കൂൾ ആൻഡ് കോളേജിലുള്ള സമയത്തൊക്കെ രാഷ്ട്രീയത്തിലുണ്ടായിരുന്നു. പിന്നീട് അന്ന് ഞാൻ കോൺഗ്രസിൻ്റെ KSUലായിരുന്നു വർക്ക് ചെയ്തത്. പിന്നെ ഞാനൊരു സിനിമാ നടനായി. സിനിമാ നടനായതിനു ശേഷം അവരിൽ ഞാൻ ഒരുപാട് പ്രതീക്ഷ ഉണ്ടായിരുന്നു, അന്നത്തെ കോൺഗ്രസ് ലീഡേഴ്സ്. പിന്നെ കാലപ്രവാഹത്തിൽ എനിക്ക് ബോധ്യമായി അവർ നിസ്സഹായരായി നമ്മുടെ പ്രശ്നങ്ങളെ നോക്കി നിൽക്കുന്നല്ലാതെ ഞങ്ങൾ അന്ന് പ്രതീക്ഷിച്ച ഒരു മാറ്റം ഉണ്ടാക്കാനായിട്ട് അവർക്ക് കഴിയില്ല എന്നുള്ള ബോധ്യം വന്നതുകൊണ്ടാണ് ഞാൻ 2004-ൽ ഒരു പൊളിറ്റിക്കൽ പാർട്ടി ഉണ്ടാക്കിയത്. അപ്പോൾ ഞാൻ അവരോട് ഉത്തരം പറഞ്ഞതെന്ന് വെച്ചാൽ, ഞാൻ അങ്ങനെയുള്ളൊരു ഇന്ന് രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കി നാളെ ഇലക്ഷൻ നിന്ന് ജയിച്ച് ചീഫ് മിനിസ്റ്ററായി അല്ലെങ്കിൽ ഒരു മിനിസ്റ്ററായി ഇവിടെ ഒരു നാട്ടിൽ പാലൂട്ടി ഒരു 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 പാലൊടുക്കാൻ വന്ന ഒരു മനുഷ്യനല്ല. എൻ്റെ രാഷ്ട്രീയം 20 വർഷത്തെ എൻ്റെ പ്രവൃത്തിയുടെ ഫലമായിട്ടുണ്ടാകുന്ന ഒരു രാഷ്ട്രീയമാണ്. ഇന്നല്ല, എനിക്ക് 20 വർഷം പ്രവർത്തിക്കാൻ വേണമെന്ന്. അന്നെനിക്കൊരു ഒരു ഒരു ലക്ഷ്യം എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയത്തിൽ എന്തെങ്കിലും നാട്ടിന് വേണ്ടി ചെയ്യണമെന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഏത് പാർട്ടി എങ്ങനെയാണെന്നൊന്നും അറിയില്ലായിരുന്നു. ആ 20 വർഷം 2004-ലാണത്. പിന്നേക്ക് ആ 20 വർഷം ഇപ്പൊ വന്ന് ചേർന്നിരിക്കുന്നു, കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ എൻ്റെ അന്നത്തെ ആ ലക്ഷ്യം ഇന്ന് ഭാരതീയ ജനതാ പാർട്ടിയിലൂടെ എനിക്ക് ആ ഭാഗ്യം കൈവന്നിരിക്കുന്നു. അതിന് ഒന്നാമതായി ഞാൻ നമ്മുടെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീമാൻ സുരേന്ദ്രൻജി, മറ്റ് എല്ലാവരുടെയും പേര് പറയാനുള്ള സമയമില്ല, മറ്റ് ഇതിൻ്റെ ജില്ലയിലുള്ളതും സംസ്ഥാന അടിസ്ഥാനത്തിലുമുള്ള എല്ലാ നേതാക്കന്മാരോടും പ്രത്യേകിച്ച് നിങ്ങളോട് ഉള്ള ആ അഗൈതവുമായ നന്ദി നിങ്ങളോട് ഓരോരുത്തരോടും ഞാൻ പറയുകയാണ്, ആ നന്ദി.